ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ കൊച്ചി വന്നിട്ട് ലുലുമാളിൽ പോയതിനെ മോശം. അപ്പൊ ഞാനും എന്റെ രണ്ട് ഫ്രണ്ട്സും കൂടെ ലുലുമാളിൽ പോകാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സും ചെയ്ത് ഊബർ ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഊബർ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ആ പഞ്ചായത്ത് മൊത്തം കറങ്ങി തിരിഞ്ഞിട്ട് ഒരു മണിക്കൂർ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഊബറിൽ കയറി ലുലുമാൾ എത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഈ സഹലാക്ക് അത്രയും ആഗ്രഹമുള്ളതിനെ കൊണ്ട് മാത്രമാണ് ഗൈസ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ലുലുമാളിൽ പോകാന്നുള്ള തീരുമാനം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് കേട്ടോ. ക്രിസ്മസ് ആവാറായക്കൊണ്ട് മാള് മുഴുവനായിട്ടും ക്രിസ്മസ് ഡെക്കറേഷൻ ആണ് കേട്ടോ എവിടെ നോക്കിയാലും ഉണ്ടായിരുന്നത്.
സൈലാക്ക് അവിടെ ഈടെ പോണം.
മാളിൽ കറങ്ങി നടക്കുമ്പോഴാണ് ഗൈസ് ഈ ഒരു ഷോപ്പ് കാണുന്നത്. എന്റെ ഫ്രണ്ട് സഹലാക്കാന്നുണ്ടെങ്കിൽ ഇതിൽ കയറി അടങ്ങുന്നായിരുന്നു കേട്ടോ. സംഭവം ആൾക്ക് ടോയ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറെ അധികം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴത്തേനും നമുക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെക്സ്റ്റ് പോയി കുറച്ചധികം തന്നെ ഫുഡും ജ്യൂസും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ആട്ടോ നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ബില്ല് ചെയ്ത് മാളിന്റെ ടോപ്പിലുള്ള ഫുഡ് കോർട്ടിൽ പോയി കഴിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ എല്ലാ ഫുഡും ഞങ്ങൾക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് പിസ തന്നെയായിരുന്നു കേട്ടോ. മൂന്ന് ടൈപ്പിൽ ഞങ്ങൾ പിസ മേടിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നും അടിപൊളിയായിരുന്നു ഫ്ലേവർ ഒക്കെ. ബട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ബി ക്യൂ പിസ മാത്രമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്ന ക്രീം ബണ്ണും അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കനും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഹാപ്പി അല്ലേ? So I am very happy.
അങ്ങനെ നമ്മൾ സഹലാനെ ഹാപ്പി ആക്കി നമ്മൾ ലുലുമാളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. വന്ന പാട് നമ്മൾ ഡിന്നറൊക്കെ കഴിച്ച് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ചായ ഒക്കെ കുടിച്ച് വൈബ് അടിച്ച് നമ്മൾ നേരെ റൂമിൽ തന്നെ പോന്നു. അപ്പം ഇന്നത്തേക്കുള്ളൂ. Okay, bye.